ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്നാ പണി? എല്ലാവരും വൈകുന്നേരത്തെ പണിത്തിരക്കിലായിരിക്കും അല്ലേ? ഇതെല്ലാം എന്റെ വീട്ടിലെ ചെടിയാണ്. എല്ലാ ചെടിയിലും പൂ വിരിഞ്ഞൊക്കെ തോന്നി വീഡിയോ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. എല്ലാറ്റിലും പൂ വിരിഞ്ഞിട്ടുണ്ട്. റോസാപ്പൂവിലും റോസാ ചെടിയിലും പൂവുണ്ടായിട്ടുണ്ട്. ഇത് ഭംഗിയാണല്ലേ ഇതെല്ലാം കാണാൻ. എല്ലാ ചെടിയിലും ഒന്നും പൂവിന്റെ പേരറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെല്ലാം ഒന്ന് നട്ടാൽ കുറേ ആവുന്ന ചെടിയാണ്. ഈ ചെടിയിലെ പൂവെല്ലാം കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ചെടിയുടെ പേരറിയാം നിങ്ങൾക്ക്? എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.